ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ശിവയോഗി മാഹാത്മ്യം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. മദനരിപു മഹിമകളിലുമിതതരശീലരാം മാമുനീന്ദ്രന്മാരരുൾ ചെയ്തു പിന്നെയും സുകൃതികളിൽ അതിശയവും അതിമതി വിശുദ്ധിയും സൂക്തിമാധുര്യവും ചൊല്ലു സൂത ഭവാൻ. ഇനിയുമിഹ കനിവിനോടു വദ വദ മഹാമതേ ഇന്ദുചൂഡന്റെ മഹത്വം മഹാത്ഭുതം. ദുരിതഹരമമിതരസമഖില ഫലദം ശുഭം ദുർബോധനാശന ശൈവകഥാമൃതം പറകയുമതറിയുകയുമതനുഭവമതാകയും പാരം പരാധീനമെന്നാകിലും സഖേ. കരളിലൊരു തെളിവു വരുമകലുമുടനാധിയും കാലാരികാരുണ്യപൂരമുണ്ടാകയാൽ മുനികളുടെ വചനമിതി കരുതി ഹൃദി സൂതനും മുഗ്ധേന്ദു ചൂടനെ ധ്യാനിച്ചു ചൊല്ലിനാൻ. പരമശിവനമരവരനതനഹി വിഭൂഷണൻ പാകാരി നീല ശിലാസന്നിഭകളൻ സകല ജനഹൃതി മരുവുമഖില ജഗദീശ്വരൻ സാരം ഗഖട്വാംഗശൂലധരൻ ശൂലമാലാധരൻ. അജനജരന ജിനധരന ഗജവരനവ്യയൻ ആനന്ദമൂർത്തി മഹാദേവനീശ്വരൻ. അവനുടയ ചരണയുഗ ഭജനമതി പാവനം ആതങ്കനാശനം ഭക്തിമുക്തിപ്രദം. ഇനിയുമൊരു സരസതര ചരിതമുര ചെയ്തു ഞാൻ ഇന്ദു ചൂടങ്കൽ പ്രഭക്തിയുണ്ടാക്കുവൻ. മഹിതജനധന വിഭവ ശുഭമെഴുമവൻ ത്രിഭൂമണ്ഡലേ ജാതനായി മന്ദരാഖ്യൻ ദ്വിജൻ. വിഷയസുഖരതനമലനധികതരസുന്ദരൻ വിത്തസമ്പത്തിനാൽ വിശ്വം ജയിപ്പവൻ. മദന ശരപരവശതകലരുമവനീസുതൻ മാനിനിമാരുടെ ചൊൽക്കീഴമർന്നവൻ. മദന ശരപരവശതകലരുമവനീസുതൻ മാനിനിമാരുടെ ചൊൽക്കീഴമർന്നവൻ. വിജനഭൂവി യുവതികളെ വിരവൊടു വിളിച്ചവൻ വിത്തങ്ങൾ കോരിക്കൊടുക്കുന്ന പുരുഷൻ. അവരുடைய തലമുടികൾ വടിവൊടു വിടർത്തുടൻ ആസ്ഥയാ പുഷ്പങ്ങൾ ചൂടിച്ചുമെല്ലവേ അഴകിനൊടു തലമുലകളുടലിലഥ ചേർത്തുകൊണ്ടാലിംഗനം ചെയ്തു കാലം കഴിപ്പവൻ. കളമൊഴികളുടെ നടുവിലതി സുരഭി കുങ്കുമം കസ്തൂരി ചന്ദനാലേപം ധരിച്ചുടൻ കളിവചന പുതുമകളുമൊരു മൊഴിവിലാസവും കണ്ടു മോഹിച്ചു രസിച്ചു മേവീടിനാൻ. കുളി നിയമമൊരു ദിനവും അവനു നഹി സർവദാ കുത്സിത സ്ത്രീഗൃഹേ വാണുകൊണ്ടാനവൻ. സകല പര തരുണികളിലൊരു തരുണി പിങ്കല സംജ്ഞയാം വേശ്യയ്ക്കു വശ്യനായി ജളൻ. അവളുടെ ഭവനമതിലനുദിനമിരുന്നവൻ അത്യന്തലാളനം ചെയ്തുമേവും വിധൗ. ശിവനിരതനൊരു പുരുഷൻ ഋഷഭനിധി വിശ്രുതൻ ശീഘ്രം ശിവയോഗി വന്നു വേശ്യാഗൃഹേ. പരിചിനോടു ധരണി സുരജളനുമഥവേശ്യയും പാദശൗചാദി സൽക്കാരങ്ങൾ ചെയ്തുടൻ പതകമലജലവും അവൾ മുടിയിലിട ചേർത്തുടൻ പാരാതെ പീഠം കൊടുത്തിരുത്തിയിടിനാൾ.
അതിമധുര മധുര രസവും അശനമുപദംശവും ആകണ്ഠമായി ഭുജിപ്പിച്ചു യഥാസുഖം. തദനു മൃദുശയനതലമുചിതമുപധാനവും താംബൂലപൂകചൂർണങ്ങളും നൽകിനാൾ. കുടിലമിഴിയുടെ മടിയിൽ മുടിയുമഥവച്ചുടൻ കൂറുള്ള യോഗി ശയിച്ചു ജിതേന്ദ്രിയൻ. അവരുടയ വിനയമഥ പരിചരണശുദ്ധിയും ആസ്ഥയും കണ്ടു തെളിഞ്ഞു യോഗീന്ദ്രനും. ഒരു രജനി മുഴുവനിഹമരുവി ശിവയോഗി താൻ ഒട്ടു പുലർക്കാലെ അങ്ങു പോയിടിനാൻ. മദനരസമധുരരതി കലരുമൊരു സുന്ദരൻ മന്ദിരേ വേശ്യയുമായങ്ങുമേവിനാൻ. രജനി പകൽ പലവുമതി പരിചൊടു കഴിഞ്ഞുടൻ രണ്ടുപേരും മരിച്ചീടിനാരേകദാ. ധരണി സുരനഴകിനൊടു നരപതി ദശാർണന്റെ ധർമ്മപത്നി തന്റെ ഗർഭേ പതിച്ചിതു. സുമതിരതി ഭുവനമതിലതി സുഭഗ സംജ്ഞയാ സുന്ദരീ ഗർഭം ധരിച്ചുമേവീടിനാൾ. ഇരവു പകലവളുടയ സുഹൃതമതു കാൺകയാൽ ഈർഷ്യയാമേവും സപത്നിമാരൊക്കവേ ചതി കരുതി വിരവിനോടു വിഷമുഷസി നൽകിനാർ. ചത്തീല ദൈവകാരുണ്യാൽ കൃശോദരീ. പെരുതുമൊരു പരവശത പലതുമനുഭൂയസാ പെറ്റിതു പാരം പണിപ്പെട്ടു സുന്ദരീ. തനയനഥ ഗരളമതു പിരളുക നിമിത്തമായി താപേന പാരം മെലിഞ്ഞു തീർന്നീടിനാൻ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.